അപ്പൊ ഞാൻ എന്ത് ചെയ്യാ, ഈ ആറ്റിന്റെ മുകളിൽ ഞാൻ ചാടാൻ പോവാണ്. അതാ ഇന്നത്തെ വീഡിയോ. അത് ഞാൻ വീട്ടും ഇവിടുന്ന് ഞാൻ ചാടാൻ പോവാണ്. ഇത്ര ആറ്റിന്റെ മുന്നിൽ ചാടാൻ പോവാണ്. അതാ ഇന്നത്തെ വീഡിയോ. അപ്പൊ അവസാനം വരെ കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പൊ അതിന്റെ ഒരു Hello guys, welcome to Thanus വ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ചാൽ അപ്പൊ നമ്മൾ ഉള്ളത് വെച്ചാൽ നമ്മൾ മലേന്റെ മേലെ നിൽക്കണം ഗൈസ്. ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണ് മലേന്റെ മേലെ ഇപ്പൊ നിൽക്കുന്നത്. മലേന്റെ മേലെ, വീടിന്റെ മേലെ നിൽക്കുന്നത്, നമ്മളെ ഏറ്റവും മേലെ നിൽക്കണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഒരു വ്ലോഗായിട്ട് വന്നിരിക്കാതെ കുറെ കാലമായില്ലേ നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ വീടിന്റെ ഏറ്റവും മേലെ കേട്ട് ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചത്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Thanus vlogിന്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ന് കാണിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു വളരെ വീഡിയോ ആയിട്ട് വന്നിരിക്കാൻ വേറെ ഒന്നുമില്ല. നമ്മൾ കുറെ കാലമായിട്ട് നമ്മൾ വീഡിയോ ചെയ്തത്. കാരണം വെച്ചാൽ ഒന്ന് രണ്ടാഴ്ച മൂന്നാഴ്ച നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്റെ ഇന്നത്തെ വീഡിയോ ഒരു സ്കേറ്റിംഗ് വീഡിയോ ആയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കണ്ടന്റ് ചെയ്യാൻ വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മൾ വീടിന്റെ മേലെ പോയിട്ടൊരു വ്ലോഗ് ചെയ്യാൻ വെച്ചു. അപ്പോൾ നമ്മൾ വീഡിയോ വെച്ചാൽ വൈകുന്നേരം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഓപ്പറേഷൻ അവിടെ ഫുൾ ഇവിടെ പമ്പാട്ടോ, നമ്മൾ ഫുൾ പമ്പാണ് ഗൈസ്. ഞാൻ വീടിന്റെ മേലെ നിൽക്കാത്ത ഗൈസ്. നമ്മൾ വീടിന്റെ നമ്മളെ വീടിന്റെ ടാങ്കാണ്, വീ നമ്മുടെ ടാങ്കാണ് കേട്ടോ. വലിയ ടാങ്കാണ്, ചെറിയ ടാങ്കാട്ടോ, വലിയ ക്യാമറ. പിന്നെ നമ്മളെ എന്താ പറയാ, പിന്നെ എന്താ പറയാ, നമ്മളെ തീ വെക്കണ സ്റ്റാൻഡ് കേട്ടോ. തീ വെക്കണ സ്റ്റാൻഡ്, സ്റ്റാൻഡ് അല്ല, തീ വെക്കണ സണ്ണാട്ടോ. നമ്മളെ തീ വെക്കണ സ്റ്റാൻഡില്ലേ, അതാണ് തീ തീയാണ് കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പൊ നമ്മൾ വീടിന്റെ മേലെ നിൽക്കണത് ഗൈസ്. അപ്പൊ ഇന്നത്തെ ബ്ലോഗ് ചെയ്യാൻ വെച്ചു. അപ്പൊ ഇന്നത്തെ കണ്ടന്റ് വേണ്ടേ, അപ്പൊ അതുകൊണ്ട് വീടിന്റെ മേലെ നിൽക്കണം ഗൈസ്, ആളുടെ ഹൈറ്റില്. അപ്പൊ ഞാൻ എന്ത് ചെയ്യാ, ഈ ആറ്റിന്റെ മുകളിൽ ഞാൻ ചാടാൻ പോവാണ്. അതാ ഇന്നത്തെ വീഡിയോ. അത് ഞാൻ വീട്ടും ഇവിടുന്ന് ഞാൻ ചാടാൻ പോവാണ്. ഇത്ര ഹൈറ്റിന്റെ മുന്നിൽ ചാടാൻ പോവാണ്. അതാ ഇന്നത്തെ വീഡിയോ. അപ്പൊ അവസാനം വരെ കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പൊ ഞാൻ വിചാരിക്കാം ഇവിടുന്ന് സ്കേറ്റിങ് ഓട്ടിയാലോ ആണ്, ഇവിടുന്ന് സ്കേറ്റ് ഓട്ടിയാലോ ഞാൻ വിചാരിക്കാം. പക്ഷേ സ്കേറ്റ് ഓട്ടാൻ കഴിയും, പക്ഷേ ഓട്ടാൻ കഴിയും, പക്ഷെ സ്ഥലമില്ല, ഇവിടെ മിസ് ഇല്ല. അതുകൊണ്ട് ഇപ്പൊ സ്കേറ്റ് ഓട്ടാൻ എനിക്ക് പേടില്ല, ഓട്ടാൻ കഴിയും. കാരണം എനിക്ക് പേടുന്നില്ല, എനിക്ക് നല്ല പ്രാക്ടീസ് ഉണ്ടല്ലോ. ഉള്ള സ്കേറ്റ് പിന്നെ ഓട്ടാൻ എനിക്ക് ധൈര്യമൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ എത്ര മിസ് ഇല്ല, അതുകൊണ്ട് ഓട്ടാൻ കഴിയില്ല. കാരണം വെച്ചാൽ ഇവിടെ ഫുള്ളും കല്ലും മണ്ണൊക്കെയാണ്, അതുകൊണ്ട് കഴിയില്ല. മണ്ണല്ല, ചെറുതായിട്ട് മിസ് ഇല്ല, അതുകൊണ്ട് ഓട്ടാൻ കഴിയാം. അപ്പം ഓട്ടന്നെ വെച്ച് ഓക്കെ, ഇതൊരു ബ്ലോക്കായിട്ട് വന്നിക്കാട്ടോ ഗൈസ്. അപ്പൊ ഒന്ന് കുറെ കാലം നമ്മൾ വീഡിയോ ചെയ്ത്, അപ്പൊ എന്തെങ്കിലും ഒരു കണ്ടന്റ് ചെയ്യാൻ വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ബ്ലോഗ് ചെയ്യാൻ വിചാരിച്ചത്. അപ്പൊ ഇന്നത്തെ ഒരു എന്താ പറയുക, എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ചു. അപ്പൊ അത്ര കണ്ടന്റ് കിട്ടായതുകൊണ്ടാട്ടോ എന്തെങ്കിലും എന്തെങ്കിലും ചെയ്യണം. ഓക്കെ, അപ്പൊ ഞാനിത് വീഡിയോ എന്താ പറയുക, സ്പ്ലിറ്റ് ചെയ്യാതെ കട്ട് ചെയ്യാതെ ആ വീഡിയോ ചെയ്യാം. അപ്പൊ ഞാൻ ഇപ്പൊ രണ്ട് മിനിറ്റ് ആയിട്ടോ ഞാൻ വീഡിയോ കട്ട് ചെയ്യാതെ വീഡിയോ ചെയ്യുന്നത്. സാധാരണ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് വീഡിയോ ചെയ്യാതെ. പക്ഷെ അപ്പോ ഗൈസ്, അപ്പോ അപ്പോൾ നമ്മുടെ വീഡിയോ രണ്ട് മിനിറ്റ് ആയിട്ടു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മൾ ഇന്ന് ചാടാൻ പോവാ. ഞാൻ പിന്നെ ചാടാൻ പോവാ. എനിക്ക് ചാടാൻ അത്ര ധൈര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് എനിക്ക് ചാടാൻ ധൈര്യമൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ചാടില്ല. ചാടാൻ ചാടാത്ത എന്താ വെച്ചാൽ, സോ ചാടാതെ എനിക്ക് ചാടാൻ അത്ര ധൈര്യമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ചാടാത്ത എന്താ വെച്ചാൽ, ചാടി കഴിഞ്ഞാൽ അങ്ങനത്തെ കയറാൻ കുറച്ച് പണിയാണ്. കാരണം വെച്ചാൽ അറിയാം, ചാടിയാൽ പിന്നെ ഗൈസ് എനിക്ക് എത്ര ആയിട്ട് ചാടാൻ കഴിയും അത്രയ്ക്ക് കോൺഫിഡൻസ് ഉണ്ട്. കാരണം വെച്ചാൽ എനിക്ക് ധൈര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഫോൺ വീണു. പക്ഷേ ഫോൺ വീണ് കഴിഞ്ഞാൽ ഫോൺ എടുക്കാൻ കഴിയില്ല, ഫോൺ പൊട്ടി പോകും. അതുകൊണ്ട് ഞാൻ ചാടാത്തെ, എനിക്ക് ചാടാൻ ധൈര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പം മൂന്ന് മിനിറ്റായി. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്താൻ പോവാണ്. സോ ഇന്നത്തെ വീഡിയോ കുറേ കാലമായിട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ബ്ലോഗ് ചെയ്യാൻ പോവാണ്. അതായത് ഇപ്പം നോക്കിയാൽ എൻ്റെ വീട് വൈതങ്ങാടി. അപ്പം നോക്കിയാൽ നമ്മൾ ലാവണത്തെ കട കാണായോ, നമ്മളെ ലാവണത്തെക്കാടും കോഴിക്കോടൊക്കെ കാണായി, നമ്മളെ അളിമാളെ കാണായി. പക്ഷെ ഇവിടെ അവിടെ കാണുന്ന അളിമാളാട്ടോ. പക്ഷെ നേരെ നോക്കിയാൽ അളിമാള കാണാം. പക്ഷെ മരങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടാണ് കേട്ടോ. അവിടെ അവിടെ അളിമാളാണ്. പക്ഷെ അവിടെ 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 വലിയൊരു മല ഉണ്ട്. അവിടെ സ്കൂൾ കാണുന്നുണ്ട് കേട്ടോ. പബ്ലിക് സ്കൂൾ കാണാം. നമ്മൾ ലാമണത്തെക്കാട് സ്കൂൾ കാണുന്നുണ്ട്. അവിടുത്തെ ഫ്ലാറ്റൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അവിടുത്തെ ഫ്ലാറ്റൊക്കെ കാണുന്നുണ്ട്. നമ്മളവിടെ നോക്കിയാൽ വീഡിയോയിലൊക്കെ കാണൂല ശരിക്കും. സോ വീഡിയോ നോക്കിയാൽ കാണൂല. സോ ക്യാമറയിൽ കാണൂല കേട്ടോ. പക്ഷെ കാണൂല. കാരണം അവിടെ നോക്കിയാൽ ഒരുപാട് ഫ്ലാറ്റൊക്കെ ഉണ്ട്. അതുപോലെ അവിടെ അവിടെയാണ് നമ്മൾ ഇവിടെ നോക്കി അവിടെ ദൂരത്തിൽ നമ്മൾ നോക്കിയാൽ പക്ഷെ മരങ്ങളായിട്ടുണ്ട്. ഇവിടെ നോക്കി കാണില്ല. പക്ഷെ അവിടെ ഇവിടെ വേറെ മരങ്ങൾ നോക്കി പോയാൽ നമുക്ക് അളിമാൾ കാണായിട്ടും നമ്മളെ കോഴിക്കോട് അളിമാളെ കാണാൻ കഴിയും കേട്ടോ അവിടെ പോയാൽ. സോ ഇതൊക്കെയാണ് ഇവിടെ വലിയ പറമ്പാട്ടോ ഗൈസ്, പറമ്പാണ് ഗൈസ്. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖമാണ് വയ്ക്കണം ഗൈസ്. ഓക്കെ, ഓ അയ്യ ഓ വയ്യ ഗൈസ്, ഞാൻ കൊഴഞ്ഞി ഗൈസ്. എൻ്റെ കൈ വേനക്കുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ അങ്ങനെ ഫോൺ പിടിച്ചോണ്ട് വീഡിയോ ഒക്കെ എൻ്റെ കൈ വേനക്ക്, എനിക്ക് എന്താ പറയേണ്ടത് എനിക്ക് തന്നെ അറിയില്ല ഗൈസ്. നമ്മളെ തേ തെങ്ങ് കുറേ തെങ്ങുണ്ടല്ലോ. നമ്മളെ തെങ്ങ് നമ്മളെ തെങ്ങൊന്നുമില്ല. നമ്മളെ തെങ്ങ് ഇതാ ഒരു തെങ്ങുള്ളൂ കേട്ടോ. നമ്മളെ തെങ്ങാണ് ഈ കാണുന്ന തെങ്ങ്. ഒരു തെങ്ങ് നമ്മൾ തന്നെ കായ ഉണ്ടാവണായിട്ടോ ഗൈസ്. അവിടെ ഒരു ഒരു തേങ്ങ ഉണ്ടല്ലോ, നല്ല വെളുപ്പ് വെച്ചിട്ടുണ്ട്. നല്ല വെളുപ്പ് ഒരു തേങ്ങ ഉണ്ട് അവിടെ. പച്ച തേങ്ങ കേട്ടോ, നല്ല പച്ച തേങ്ങ ഉണ്ട് കേട്ടോ അവിടെ. അടിപൊളി പച്ച തേങ്ങയാണ്. പക്ഷെ വെളുത്താണെങ്കിലും പക്ഷെ വെളുത്തായാലും ഇപ്പോൾ ചുവപ്പ് കളറിൽ മഞ്ഞ കളറിലൊക്കെ, പക്ഷെ ചുവപ്പ് മിച്ചിങ്ങിന്റെ കളറായ കത്തി നമ്മളെ പച്ച പച്ച തേങ്ങ ഉണ്ട് ഗൈസ്. ഗൈസ് വിമാനം പോകുന്നു ഗൈസ്, വലിയ വിമാനമൊക്കെ ഗൈസ്. വിമാനം പോകുന്നു ഗൈസ്, വിമാനം ഗൈസ്, വിമാനം പോകുന്നു ഗൈസ്. വലുപ്പത്തിൽ ആകാശത്തിന്റെ ഉള്ളിൽ മേഘക്കൂടെ പോയി, മേഘ മേഘന്റെ ഉള്ളിൽ കൂടെ എന്താ പറയാ, മേഘന്റെ ഉള്ളിൽ കൂടെ വിമാനം പോയി ഗൈസ്. ഞാൻ വിമാനത്തിൽ കയറിട്ടോ, ഞാൻ ഒറ്റക്ക് പോയിന് വിമാനത്തിലൊക്കെ. അഞ്ച് വർഷം മുമ്പ് എനിക്ക് പതിനൊന്ന് വയസ്സാകുമ്പോൾ പോയി. അഞ്ച് വർഷം നാല് വർഷമായി ഞാൻ വിമാനത്തിൽ കയറിയിട്ട് മുമ്പ് പോയിന്. ഞാൻ ഒറ്റക്ക് പോയി കേട്ടോ. ഏഹ് ഒറ്റക്കല്ല, വേറെ ആളുണ്ട് എൻ്റെ, ഞാൻ ഒറ്റക്ക് പോയി കേട്ടോ. അഞ്ച് വർഷമായി ഞാൻ വിമാനത്തിൽ കയറിട്ടോ ഗൈസ്. അപ്പം വിമാനം പോണ എത്തായിട്ട് കാണാം കേട്ടോ ഗൈസ്. എനിക്ക് വയ്യ, ഞാൻ വീഡിയോ നോക്കാൻ പോവാണ്. അപ്പൊ അത്തി വീഡിയോ കാണാം. Thanus vlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിശേഷമായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ഇവിടെ ഈ പറമ്പിലെ പണ്ട് ഒരു മാനൊക്കെ ഉണ്ട്, മാന് മയിൽ മാന് അതുപോലെ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് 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 എന്താ പറയാ, മൃഗങ്ങളൊക്കെ വന്നിനി, കുരങ്ങന്മാര്, അതുപോലെ മാന് വന്നിനി, അതുപോലെ ഒരുപാട് പക്ഷികൾ വന്നിനി കേട്ടോ. പൂമ്പാറ്റൊക്കെ പോകുന്നുണ്ട്, അതുപോലെ തെങ്ങ്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്ത് ആറ് മിനിറ്റായി. അപ്പൊ അടുത്ത വീഡിയോ കാണാൻ ബൈ ബൈ. ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തത് എന്റെ കൈ ഇങ്ങനെ മനസ്സിൽ കയറിയിട്ട് മനസ്സിൽ കയറി എനിക്ക് കൈ ഇങ്ങനെ പിടിച്ചതേ. അപ്പൊ ഗൈസ്, ഞാൻ ഈ കൈ കൊണ്ട് വെക്കാം, എന്റെ കൈ വേഗമായതുകൊണ്ട് ഞാൻ ഈ കൈ കൊണ്ട് വീഡിയോ വെക്കാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇത് വ്ളോഗായിട്ട് വന്നിക്കാറ്. സോ ഇന്നത്തെ വീഡിയോക്ക് എന്താ പറയുന്നത് ഗൈസ്? ഗൈസ്, കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച ഞാൻ ടാങ്ക് വൃത്തിയാക്കിയിട്ടുണ്ടോ? ഈ ടാങ്ക് ഞാൻ ടാങ്കിൽ കയറി അഞ്ഞ് വൃത്തിയാക്കിട്ടോ, ടാങ്ക് വൃത്തിയാക്കി കേട്ടോ ആ ഒരാഴ്ച മുമ്പ്. അത് വീഡിയോ ഇട്ടില്ല, വീഡിയോ ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യട്ടെ ഗൈസ്. ഈ പറമ്പ് കഴിഞ്ഞാൽ വൈരങ്ങാട് വൈരങ്ങാട് റോഡാണ്. എന്താ പറയുക, വൈരങ്ങാട് റോഡാണ്. പിന്നെ എന്താ പറയുക, ഓക്കെ ഓക്കെ. സോ ഗൈസ്, എന്ത് അടിപൊളിയല്ല. ഓ I guys, നമ്മ Thanus vlog എന്ന യൂട്യൂബ് ചാനൽ, നമ്മ Thanus vlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ പണ്ടൊരു വീഡിയോ ചെയ്യുന്നു, ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് ഒരു വീഡിയോ ചെയ്യുന്നത്. ആള് ഇൻസ്റ്റാഗ്രാമിൽ ഏഴ് ലക്ഷം ന്യൂസും ഏഴ് ലക്ഷത്തി എൺപതിനായിരം എത്ര ന്യൂസ് ആയിട്ടോ. ലൈക്കാണ് ഒരു ലക്ഷം ലൈക്ക് ആവണായി, തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ് ലൈക്ക് ആയിന്. പക്ഷേ നാനൂറ് ലൈക്ക് ആയത് ഒരു ലക്ഷം ലൈക്ക് ആവട്ടോ ഗൈസ്. ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ Thanus vlog എന്ന ഇൻസ്റ്റാഗ്രാമിൽ, അതുപോലെ നമ്മൾ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക, നമ്മൾ Thanus vlog എന്ന ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, അതുപോലെ Thanus vlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മൾ വീണ്ടും വാർപ്പിന് മേലെ കേട്ട് എന്തെങ്കിലും കണ്ടന്റ് ചെയ്യണം. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ചെയ്യാൻ നമ്മളിപ്പം ഒരു ബ്ലോഗായിട്ട് വന്നിരിക്കാം കേട്ടോ. ബ്ലോഗിനും കാര്യമില്ല, വീണ്ടും മേലെ കേട്ടൊരു ബ്ലോഗ് എന്തെങ്കിലും ഒന്നൊരു വീഡിയോ ചെയ്യണം. അപ്പൊ അതിന്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ഗൈസ് ഗൈസ് ഗൈസ്, ഞങ്ങനെ ഇതിന്റെ മേലെ കയറാൻ പോവാണ് ഗൈസ്. നിങ്ങൾ കണ്ടില്ലേ? ആണ് ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ? ഓക്കെ ഗൈസ്, who I guys, അവിടെ ഞാൻ പറ്റിയ ഒരുപാട് കാഴ്ചകളും കാണിച്ചു തരാം ഗൈസ്. ഇവിടെ ഒരുപാട് ഇപ്പൊ നോക്കിയാൽ നമുക്ക് രാമണത്തെ കാണാൻ കഴിയും. ഇവിടെ ഒരുപാട് മലകളൊക്കെ ഉണ്ട്. വായൂർ മല എന്ന് പറഞ്ഞാൽ വായൂർ മല കാണാൻ കഴിയും. അത് വായൂർ മല തോന്നേ. അത് കക്കൗ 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 ഇല്ലേ, കക്കൗ കാലാട് വായൂർ മല അതാ തോന്നേ അവിടെ കാണേ. പിന്നെ രാമത്തക്കാരെ നോക്കിയാൽ രാമത്തക്കാരെ കുറച്ച് അങ്ങോട്ട് നോക്കി കാണാൻ കഴിയും. പക്ഷെ നമ്മൾ ആലിത്തുമാല കോഴിക്കോട് ആലിത്തുമാല നോക്കി കാണാൻ പറ്റും. നമ്മളെ കോഴിക്കോട് ആലിത്തുമാല കാണാൻ കഴിയും ഗൈസ്. തേങ്ങ കുറെ തേങ്ങ ഒക്കെ ഉണ്ടായിരുന്നു. ചില സമയത്ത് തേങ്ങ നമ്മളെ തേങ്ങ രണ്ട് മൂന്ന് തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. നാല് പത്ത് ഇരുപത്തഞ്ച് കഴിയുമ്പോൾ നൂറ് തേങ്ങ ഉണ്ടായിട്ടോ. നൂറ് തേങ്ങ ഉണ്ടായി. അതാണ് തെങ്ങ് തേങ്ങ ഉണ്ടായിട്ടോ, തേങ്ങല്ല തേങ്ങ. ഓക്കെ, തെറ്റിപ്പോയിട്ടാണ്. അപ്പൊ നമുക്ക് അത്തി വീഡിയോ കാണാം. Bye bye. Thanus vlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, Thanus vlog എന്ന ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. ബൈ ഗൈസ്. എന്റെ കൈ പണിയായിട്ടോ, കൈ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എത്തോണ്ടേ നമ്മളിപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ചെയ്യണം, അതായത് കട്ട് കട്ട് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്യണേ. ഇപ്പൊ ഞാനൊരു പത്ത് മിനിറ്റ് സംസാരിച്ച്, അതായത് ഞാനിപ്പോ വീഡിയോ ഇട്ട് കാരണം കട്ട് കട്ട് ചെയ്യാനാണ് ഇപ്പോൾ വീഡിയോ ഇട്ടേ. സോ ഇന്നത്തെ വീഡിയോ വെച്ചാൽ എനിക്ക് എന്താ പറയേണ്ടത്, എനിക്ക് തന്നെ എനിക്ക് തന്നെ എനിക്ക് എന്താണ് പറയേണ്ടത് എനിക്ക് തന്നെ അറിയില്ല ഗൈസ്. കർമൂസ ഉണ്ടായിട്ട് നമ്മളെ കർമൂസാണ് ഈ കാണുന്ന കർമൂസ. ഞാൻ ഉണ്ടാക്കിയ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നമ്മളെ കർമൂസ എന്നല്ല, നമ്മളെ കർമൂസ അല്ല, സോറി, നമ്മളെ കർമൂസ അവിടെ ഉണ്ട്, നമ്മളെ കർമൂസ അല്ല. ഓക്കെ, നമ്മളെ കർമൂസ അവിടെ ഉണ്ട്, കാണില്ല, താഴ്ത്തി വീണു ഗൈസ്. നമ്മളെ കർമൂസ അല്ല, നമ്മളെ കർമൂസ അവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ, ഗായ്സ്, നമ്മൾ കവുങ്ങ് കുഴിച്ചിട്ടാണ്. കവുങ്ങ കായ്ക്കാനായിട്ട് കായ്ക്കാനായില്ല. എന്നിട്ട് ഒരു ഒരു ആറ് മാസം ഏഴ് മാസം ഒരു മാസം ആകുമ്പോൾ നമ്മൾ കവുങ്ങ ഇറക്കാണ്ടാവും വിചാരിക്കണം. ഓക്കെ, ഉണ്ടാവും വിചാരിക്കണം. ഓക്കെ, ഉണ്ടായാ കണ്ടിനി. ഓക്കെ ഗായ്സ്, ഗൈസ്, രണ്ട് കവുങ്ങ് മൂന്ന് കവുങ്ങുണ്ട്. ഒരു കവുങ്ങ നല്ല വലുപ്പിച്ചേ. പിന്നെ രണ്ട് കവുങ്ങ് കുഴിച്ചിട്ടുള്ളൂ. ഇനി ഒരുപാട് പത്ത് ഇരുപത് മുപ്പത് കവുങ്ങ് കുഴിച്ചിടണം, കൃഷി ചെയ്യണം. അപ്പൊ ഞാൻ അട്ടി വീട് കാണാം. Thanus vlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. നമ്മൾ Thanus vlog എന്ന ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക ഗായ്സ്. അപ്പൊ ഇന്നത്തെ വീഡിയോസ് പറ്റാണെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. ഇന്നത്തെ വീഡിയോ ഒരു കണ്ടന്റ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ചിലത്ത് അത്ര കണ്ടന്റ് വീഡിയോ ഒന്നല്ല. സോ എന്തെങ്കിലും വീഡിയോ ചെയ്യാൻ വെച്ച്, എന്തെങ്കിലും ഒന്നല്ല, നീ വ്ളോഗ് ചെയ്യാൻ വെച്ച്. അപ്പൊ അതിന് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ. Thanus vlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, see you. Okay, hello guys, welcome to Thanus vlog. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ Thanus vlog എന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ, കുഞ്ഞൊരു യൂട്യൂബ് ചാനൽ, കുഞ്ഞെല്ലാം വലിയൊരു യൂട്യൂബ് ചാനലാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ഒരാൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇത് ചെറിയ വീടായിരുന്നു, ചെറിയ വലിയ വീഡിയോ നല്ല വലിയൊരു വീടായിരുന്നു. അപ്പോൾ അത്തി വീട് കാണാൻ ചെറിയ വ്ളോഗായിരുന്നു, വലിയ ചെറിയ വ്ളോഗ് എന്നല്ല, ഒരു വലിയൊരു വ്ളോഗായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടാലും സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്താലും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്തി വീഡിയോ കാണാം. Okay, bye bye. Thanus vlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. അപ്പോൾ അത്തി വീഡിയോ കാണാം. അത്തി വീഡിയോ ഗിറ്റുക്കാച്ചി വീഡിയോ ചെയ്യണേ. അത്തി വീഡിയോ വെച്ചാൽ കുക്കിംഗ് ആയിട്ട് വീഡിയോ ചെയ്യാട്ടോ. അതായത് അത്തി വീഡിയോ കുക്കിങ്ങോ എന്തെങ്കിലും വീഡിയോ ചെയ്യും. കുക്കിംഗ് അല്ല, എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കണ എന്തെങ്കിലുമൊക്കെ ട്രിപ്പോ ട്രിപ്പൊന്നല്ല എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ചെയ്യും. അപ്പോൾ അത്തി വീഡിയോ കാണാം. Bye bye. Thanus vlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്തി വീഡിയോ കാണാം. Bye bye, see you. Okay, Thanus vlog എന്ന ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യാം ഗൈസ്. അപ്പം bye bye, see you. Okay, bye bye, see you.